ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുട്ടി വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ബീഫൊക്കെ നേരത്തെ തന്നെ ഇപ്പോൾ രാവിലെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ഇന്ന് എനിക്ക് ബീഫ് കറി വെക്കണം. ബീഫ് കൊണ്ട് എന്തെങ്കിലും നല്ലൊരു അടിപൊളി സ്നാക്കും കൂടി തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ മുമ്പ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ രാവിലെ കൊണ്ടുവന്നതുകൊണ്ട് വലിയ ഐസൊന്നും ആയിട്ടിരിക്കൂല എന്ന് വിചാരിച്ച് ഞാൻ അരമണിക്കൂർ മുമ്പാണ് എടുത്തത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഐസൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടി വെയിറ്റ് ആക്കേണ്ട വന്നു. അങ്ങനെതാ അനിയത്തി ഹസ്ബൻഡ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചായക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ ആ ബീഫൊക്കെ എടുത്ത് നല്ലപോലെ അതിൻ്റെ ഐസൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അതാ നല്ല പോലെ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ബീഫ് കഴുകി എടുക്കുന്നുള്ളത് ഈ പാത്രത്തിലാണ്. അപ്പോൾ വെള്ളം തിരിച്ചതാ ഇതുപോലെ കഴുകിയെടുക്കുമ്പോൾ നല്ല വൃത്തിയായി കിട്ടും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ പാത്രത്തിൽ വെച്ചിട്ടാണ് അധികവും ബീഫ് കഴുകിയെടുക്കാറുള്ളത്. അങ്ങനെതാ ബീഫൊക്കെ ബീഫിൻ്റെ ചോരൊക്കെ ഒന്ന് പോകുന്ന വരെ നല്ല പോലെ കഴുകിയെടുക്കും. അങ്ങനെ ആ ബീഫൊക്കെ ഞാൻ എന്താ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് വെള്ളം ഊറാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെച്ചു. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് 2 മിനിറ്റ് ഊറിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ പെട്ടെന്ന് തന്നെ അസറൊക്കെ വാങ്ങി കൊടുത്തല്ലേ. അപ്പോൾ അനിയത്തി ഹസ്ബൻഡ് അസർ വാങ്ങി കൊടുത്തിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ച് ഞാൻ ദാ പെട്ടെന്ന് തന്നെ കുക്കറിലോട്ട് ഇറച്ചി തട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേവിക്കുമ്പോൾ ചെറിയൊരു കഷ്ണം സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നല്ല പോലെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇത് വേവിക്കുമ്പോൾ എല്ലാം ചേർത്ത് നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാൻ എന്താക്കിയിട്ട് ഈ ബീഫ് വേവിക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു കുക്കറിലേക്കാണ് ബീഫൊക്കെ വേവിക്കുമ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു വേവിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുക്കറിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കാതെയാണ് വേവിച്ചെടുക്കുന്നുള്ളത്. പിന്നെ ഈ കുക്കറിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് വാങ്ങിയ കുക്കറിൽ ആകുമ്പോൾ ബീഫൊക്കെ വേവിക്കണമെങ്കിൽ 10-15 വിസിലൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഈ കുക്കറിലാകുമ്പോൾ ഒരു 4-5 വിസിലാകുമ്പോൾ വെന്ത് കിട്ടും. അങ്ങനെയാണ് ഇതിനെ ശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ എങ്ങനെയാണ് ശീലിപ്പിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും കുക്കറിൻ്റെ വേവിൻ്റെ ഒക്കെ ഇതുണ്ടാവും അത്ര. അങ്ങനെന്താ 4-5 വിസിലാണ്, ഞാൻ 5 വിസിലാണ് ബീഫ് വേവാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബീഫ് വേവാനായിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സോറി കുക്കറിൽ ഗ്യാസ് മേലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കുക്കറിലാണ് ഗ്യാസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പെട്ടെന്ന് ഇത് ബീഫ് വെന്ത് വരാനാണ്, അല്ലെങ്കിൽ അടുപ്പത്തായിരുന്നു വെക്കാറ്. അടുപ്പത്ത് വെക്കുമ്പോഴാണ് അധികവും ടേസ്റ്റ്, കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇന്ന് ഉമ്മ പറഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡി ആവട്ടെ, അവർ വരുമ്പോഴത്തേക്കെല്ലാം റെഡിയായി കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉമ്മ പറഞ്ഞ് ഇന്ന് കുക്കറിൽ വെക്ക്, നമുക്കിന്നൊരു പ്രാവശ്യം വേണമെങ്കിൽ വെക്കുന്നെങ്കിൽ അടുപ്പത്ത് വെക്കാമെന്ന്. ഞാൻ സവാളയൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള സവാളയ്ക്ക് ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ്. അത്യാവശ്യം ഞാൻ 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറിക്കുള്ള സവാളയല്ല, ഒരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാനാണ്. പിന്നെ ഞാൻ ഈ ബീഫ് കൊണ്ടുള്ള അട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 4 സവാള എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എത്ര ലെയറാക്കി എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾ എന്താക്കുക, സവാളയുടെ എണ്ണം ബീഫിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. എന്താ ഞാൻ 4 സവാളയും തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോള് വന്നിട്ട് പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു അവളെ കയ്യിൽ. അപ്പോൾ അത് മുറിച്ചിട്ട് കൊണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ എന്താ അതും കൂടി അവൾക്ക് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പച്ചൊന്നല്ലായിരുന്നു, നല്ല പഴുത്തതല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളതായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളിയാണെങ്കിൽ ഈ മാങ്ങക്ക് നല്ല പുളിയുള്ളൊരു മാങ്ങാണ്. അങ്ങനെ അവൾക്കത് മുറിച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ എന്താക്കിയിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഐസാക്കിയിട്ടുണ്ടായിരുന്നു. ബക്കാവും പിന്നെ നേന്ത്രപ്പഴമാണ്, നേന്ത്രപ്പഴവും ചിക്കിട്ടിട്ട് ഞാൻ ജ്യൂസാക്കിയിട്ടുണ്ടായിരുന്നു, ഷേക്കാക്കിയിട്ട്. ഓളെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിലേക്ക് ജ്യൂസ് ഒഴിച്ച് പിന്നെ അതിൻ്റെ സ്റ്റിക്ക് കുത്തിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇന്നലെ കൊടുത്ത് ഒന്ന് ഇന്ന് അവൾക്ക് അറിയാതെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു. അങ്ങനെ അവൾക്ക് അതും കൊടുത്തെടുത്തിട്ട് അവളോട് പറഞ്ഞില്ല ഞാനത് തരാമെന്ന്, തരുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ വാശി പിടിക്കും ഇപ്പം എന്നെ കൊണ്ടാന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്ന് മാത്രം ഉണ്ടാക്കി എന്നാണ് അവളോട് പറഞ്ഞത്. അങ്ങനെ രണ്ടുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് അപ്പം തന്നെ ഒന്ന് കഴിച്ചിട്ട് അപ്പം തന്നെ മറ്റൊന്നും കൊടുക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളോട് ഒന്നാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഒന്ന് കളിച്ചിട്ട് ക്ഷീണിച്ച് കഴിയുമ്പോൾ ഞാൻ അവൾക്കതെടുത്ത് കൊടുത്ത് എന്താ അവളും അവൾക്കത് കൊടുത്ത് സവാളയൊക്കെ ഞാൻ മുറിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്ത റെസിപ്പി ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അല്ലെങ്കിൽ അടുത്ത വ്ളോഗിലായിട്ട് ഞാൻ ഉൾപ്പെടുത്താം. അപ്പോൾ ഞാൻ ഇതിൽ കുറേ ലെങ്ത് ആകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ റെസിപ്പി ആയിട്ട് തന്നെ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അതെന്താ അത് ബീഫിൻ്റെ മസാലയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുട്ട ദാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ വെള്ളമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ദോശ ചുട്ടെടുത്തിട്ടുണ്ട്, ദാ പാന് നെയ്യൊക്കെ പുരട്ടിയിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസം എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അങ്ങനെ ദാ ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നതാണ്. വളരെ സിമ്പിളാണ്, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഒരു പീസ് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു നല്ലൊരു ഐറ്റമാണ്. അങ്ങനെ ഇതാ അനിയത്തി ഹസ്ബൻഡൊക്കെ എത്തിയിട്ടുണ്ട്. അവരെത്തുമ്പോൾ തന്നെ കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു, ഒരു 5 മണി 5:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചായ വേണ്ടാന്ന് പറഞ്ഞ്, ചായ വല്ലപ്പോഴാണ് അനിയത്തിൻ്റെ ഹസ്ബൻഡ് കുടിക്കുന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഉമ്മ എന്താക്കി, പപ്പായ ഉണ്ടായിരുന്നു, പപ്പായൻ്റെ ഷേക്ക് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചതാ മിക്സിയുടെ ജാറിലോട്ട് ഇതാ പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പായ ആണെങ്കിൽ നമ്മളിവിടെ തന്നെ കായ്ച്ചതാണ്, പഴുത്ത് പിടിച്ച പപ്പായയാണ്. ഇപ്പോഴാണെങ്കിൽ ഇവിടെ അത്യാവശ്യം പപ്പായൊക്കെ ഉണ്ട്, കുറേ കഴിച്ച്. ഇതാ ഈ പപ്പായാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്പായയാണ്, നല്ല മധുരവും ഒരു മാങ്ങാൻ്റെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പായാണിത്. അപ്പോൾ നല്ല പഴുത്ത പപ്പായ. അതിനെന്താ പപ്പായൊക്കെ മുറിച്ചിതാ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നല്ല പാൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് 4-5 ടേബിൾ സ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഇതടിച്ചെടുക്കുന്നുള്ളത്. പിന്നെ ഈ പപ്പായൻ്റെ സ്മെല്ലൊക്കെ ഓരോരുത്തർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി, ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഏത് കുടിക്കാത്തവരും എന്തായാലും കുടിച്ചു പോകും. അപ്പോൾ പപ്പായ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഏലക്ക പൊടി ഇട്ട് കൊടുത്താൽ എന്തായാലും ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ജ്യൂസ് റെഡിയായി കിട്ടും. ഷേക്കോ ജ്യൂസോ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഏത് കുടിക്കാത്തവരും കുടിച്ചു പോകും, കുടിക്കാനായിട്ട് ആഗ്രഹിച്ചു പോകും, കൊതിച്ചു പോകും. അങ്ങനെ ആ ജ്യൂസൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ അനിയത്തിന്റെ ഹസ്ബൻഡിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് മോളെനിക്ക് അപ്പം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് കൊടുക്കാൻ വേണ്ടി ഇതാ മുറിച്ചെടുക്കുന്നുള്ളതാണ്. അപ്പം എന്റെ ഒരു ഡെക്കറേഷനായിട്ട് ഞാൻ കറിവേപ്പിലൊക്കെ വെച്ചതായിരുന്നു. ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് അതെന്തോ ആയിട്ട് ഇളകിപ്പോയി. അപ്പോൾ ഞാൻ എന്താക്കി, അത് മുകളിലേക്കൊന്ന് കാണാൻ ഭംഗിയിരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് വീണ്ടും എടുത്ത് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക്, ഫാമിലിക്ക്, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. ഓളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അങ്ങനതാ നേരത്തെ തന്നെ ബീഫൊക്കെ വേവിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് കറി ആക്കി ഉണ്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ മസാല തയ്യാറാക്കി എടുക്കുന്നതാണ്. സവാള, തക്കാളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം അപ്ലോഡ് ചെയ്തത് കൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ വേണമെന്നുള്ളവർ പറഞ്ഞാൽ മതി, ഞാൻ വേണമെങ്കിൽ അടുത്ത വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതാ ഒരടുപ്പത്ത് ബീഫിലേക്ക് ഇതാ മുളകൊക്കെ ഒഴിച്ചിട്ട് ഇതാ സെറ്റാക്കി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല പോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മസാലയും കൂടി ഒരടുപ്പത്ത് റെഡിയാകുന്നുണ്ട്. അപ്പോൾ മുളകും ബീഫും നല്ല പോലെ അവിടെ വറ്റി വരുന്നുണ്ട്. ഇതാ മസാല ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ബീഫ് കറിയിലോട്ടിട്ട് ഈ ബീഫ് കറിയിൽ നിന്ന് ഒരു 10 മിനിറ്റ് നല്ല പോലെ തിളച്ച് വരട്ടെ. എന്നാൽ ഈ ബീഫിന്റെ മസാലയൊക്കെ ഒന്ന് ആ ബീഫിലേക്ക് നല്ല പോലെ പിടിക്കത്തുള്ളൂ. അങ്ങനെ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പത്തിരി അതൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. മോളെ ഉറക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവളും കൊണ്ട് പോയതാണ്. ഒടുവിൽ ഞാൻ അവിടെ ഉറങ്ങിപ്പോയി. മോളുറങ്ങി, അത് മോളുറങ്ങുന്നതിനോടൊപ്പം ഞാനും കൂടി ഒന്നിച്ച് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ബീഫ് കറിയൊക്കെ ഇവിടെ ദാ തിളപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചാറോട് കൂടിയുള്ള ബീഫ് കറി ദാ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒപ്പം നല്ല ചൂട് നൈസ് പത്തിരി, പൊറോട്ട, അതിനൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ള ബീഫ് കറിയാണ്. അപ്പോൾ ദാ എന്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ പ്ലീസ് എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കാനും നിങ്ങളുടെ കമന്റ് കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യാനുള്ള മനസ്സ് വരത്തുള്ളൂ. അപ്പോൾ ദാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഈ വീഡിയോ ഞാൻ ദാ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ബൈ ബൈ.